ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു സന്തോഷകരമായ ഒരു വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്. ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കിയ പല പ്രമുഖന്മാരുടെയും അക്കൗണ്ട് ഇന്ന് പൂട്ടിപ്പോയിരിക്കുകയാണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് Mallu Family, Wayanadan Vlogs, പിന്നെ നമ്മുടെ fazminazakir, ഇവരുടെ മൂന്ന് പേരുടെ അക്കൗണ്ടാണ് ഇപ്പൊ പൂട്ടിപ്പോയിരിക്കുന്നത്. ഇവരെ കൂടാതെ വേറെ കുറച്ചു പേരും കൂടെ ഉണ്ട് കേട്ടോ, അവരുടെ മൂന്നാല് അക്കൗണ്ട് കൂടെ ഉണ്ട്, അതും പൂട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാവുന്ന കാര്യമാണ്, Mallu Family ആണെങ്കിലും fazminazakir ആണെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവരുടെ instagram അക്കൗണ്ടിൽ എന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. fazminazakir അവരുടെ നിക്കാഹ് നടത്തിയത് പോലും എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണ്, നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോയും ചെയ്തതാണ്. എന്തായാലും അതിന്റെയൊക്കെ പിന്നോടിയായിട്ടാണ് ഈ instagram അക്കൗണ്ടൊക്കെ പൂട്ടിപ്പോയിരിക്കുന്നത്. വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവരുടെ അക്കൗണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് വ്യൂസും ഫോളോവേഴ്സും ഒക്കെ ഉള്ളതാണ്. അത്രയും വലിയ അക്കൗണ്ടുകളൊക്കെ പൂട്ടിപ്പോണെങ്കിൽ എന്തുകൊണ്ടാണെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇവര് നടത്തിക്കൊണ്ടിരുന്ന ഇല്ലീഗൽ ഗാംബ്ലിംഗ് ആൻഡ് പ്രൊമോഷൻസ്, അത് കാരണമാണ് ഇവരുടെ അക്കൗണ്ട് പൂട്ടിപ്പോയത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര കാലമായി ഇവർ ഇതും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ തന്നെ ഒരുപാട് വീഡിയോസ് ഇവർക്കെതിരെ ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഓരോരുത്തര് ഇടപെടുന്നത് കൊണ്ട്, ഇതുപോലുള്ള ബ്ലോഗേഴ്സ് ഇടപെടുന്നത് കൊണ്ട് പോലീസ് തന്നെ നേരിട്ട് ഇവരുടെ കാര്യത്തിൽ ഒരു നടപടി എടുത്തിരിക്കുകയാണ്. എന്തായാലും കേരള പോലീസിന്റെ സൈബർ ആൾക്കാരാണ് നമ്മുടെ ഇത് പൂട്ടിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേട്ടിട്ട് കേരള പോലീസിനോടൊരു റെസ്പെക്ട് ഒക്കെ തോന്നിപ്പോവാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ വിചാരിച്ച ഇതൊക്കെ നടക്കും എന്നുള്ള കാര്യം. ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, ഇത് ഞാൻ മാത്രമല്ല കേട്ടോ, ഒത്തിരി പേര് ഇതിനെതിരെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോ ഇങ്ങനെ ഒരു നടപടി എടുക്കാൻ കാരണം. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് instagram അക്കൗണ്ടിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
നിയമവിരുദ്ധ ബെറ്റിംഗ് ആപ്പുകൾക്കും പ്രൊമോട്ട് ചെയ്യുന്നവർക്കും പൂട്ടിട്ട് കേരള പോലീസ്. ബ്രോ, ഇതെന്താ സംഭവം? എന്താണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പുതിയ അപ്ഡേറ്റ്?
നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപോരാട്ടം അതിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ് ഇപ്പോൾ വന്നത്. അതിൽ ആദ്യമേ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസർമാരെ ശക്തമായി നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം, അതുപോലെ തന്നെ ഇതുപോലത്തുള്ള കണ്ടന്റ് അത് ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇതെല്ലാം നീക്കം ചെയ്യാൻ എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും ഫേസ്ബുക്ക്, instagram, യൂട്യൂബ് അടക്കമുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും പോലീസ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ചിലരുടെയൊക്കെ അക്കൗണ്ട് പോയിട്ടുണ്ട്, അതെന്താണ് ബ്രോ?
ഈ ഇല്ലീഗൽ ഇതുപോലത്തെ കണ്ടന്റുകൾ ചെയ്യുന്ന ആരാണെങ്കിലും, അത് എത്ര വെരിഫൈഡ് അക്കൗണ്ട് ആണെങ്കിലും എത്ര വലിയൊരു ക്രിയേറ്റർ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു നിർദ്ദേശം പോലീസിന് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും അവരുടെ അക്കൗണ്ടുകളടക്കം നീക്കം ചെയ്യപ്പെടും.
അപ്പൊ ശ്രദ്ധിക്കണം, വീഡിയോ മാത്രമല്ല പോവുക, അക്കൗണ്ടും പോകും. അപ്പൊ പൊതുജനങ്ങൾക്ക് പരാതി ഇനി കൊടുക്കാൻ പറ്റും.
തീർച്ചയായും എല്ലാ ആളുകളും ഇത്തരം ഇല്ലീഗൽ കണ്ടന്റുകളോ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് ഇമെയിൽ മുഖാന്തരം പരാതി കൊടുക്കാവുന്നതാണ്. നടപടി ഉറപ്പായിട്ടും സ്വീകരിക്കും. അതേപോലെ തന്നെ നമ്മൾ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ മാത്രമേ എന്തെങ്കിലും നമുക്ക് ഈ കാര്യത്തിൽ ചെയ്യാൻ കഴിയുള്ളൂ.
അപ്പൊ ഞാനോ ജിയാസ് ബ്രോയോ ഒന്ന് രണ്ട് പേരോ വിചാരിച്ചാൽ നടക്കുന്ന കാര്യം മാത്രമല്ല.
നമ്മൾ ഓരോരുത്തർക്കും പറ്റാവുന്ന കാര്യങ്ങൾ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ചെയ്യുക. ഇനി ഒരാൾക്ക് പോലും ഇത്തരം ചതിക്കുഴിയിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെടരുത്.
അപ്പൊ കണ്ടില്ലേ, നിങ്ങളുടെ കണ്ണിൽ ഇങ്ങനെ ഒരു ഇല്ലീഗൽ പ്രൊമോഷൻസ് ഒക്കെ കാണുവാണെങ്കിൽ അവർ ഈ വീഡിയോയിൽ കാണിച്ച ഒരു ഇമെയിൽ I D ഉണ്ടല്ലോ, അതിലേക്ക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു മെയിൽ ചെയ്യുക, ഉടനടി നടപടി ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ പലരും വീഡിയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മല്ലു ഫാമിലിയുടെ അക്കൗണ്ടും പിന്നെ വയനാടൻ ബ്ലോഗേഴ്സിന്റെയും ഫസ്മിന സാക്കിറിന്റെയും അക്കൗണ്ടുകളൊക്കെ പൂട്ടിപ്പോകാൻ കാരണം. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവരുടെ അക്കൗണ്ട് ഈ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും വ്യൂസും ഒക്കെ ഉള്ള ഇവരുടെയൊക്കെ അക്കൗണ്ട് പൂട്ടി പോകണമെങ്കിൽ അതിൽ എത്രത്തോളം കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വേറൊരു കോമഡി ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു കോമഡി ഉണ്ട്. ഈ ഒരു സംഭവം പുറത്തറിഞ്ഞതോടെ നമ്മുടെ സഞ്ജു ടെക്കി, nickvlogs ഒക്കെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രൊമോഷൻ വീഡിയോസ് വെച്ചിട്ടാണല്ലോ കാശുണ്ടാക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രൊമോഷൻ വീഡിയോസ് അവരുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് കണ്ടപ്പോ മനസ്സിലായി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂട്ടി പോകുന്നു മനസ്സിലാക്കിക്കൊണ്ട് ഇവര് ഇവരുടെ വീഡിയോസ്, ഇവരുടെ ചാനലിലുള്ളതും instagram ഇലുള്ളതും എല്ലാ വീഡിയോസും അങ്ങോട്ട് മുക്കി. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യണം, അവരുടെ അക്കൗണ്ടിലൊക്കെ ഒന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോസേ ഉണ്ടാവത്തില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഇതിൽ നിന്നൊരു കാര്യം, ഇത്രയും നാളും അവരൊക്കെ ജനങ്ങളെ ഉണ്ണാക്കന്മാരാക്കിയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വൈകിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇപ്പൊ കാര്യം പിടികിട്ടി. ഇനി എങ്ങ ഇനി എന്തായാലും ഇനി അങ്ങോട്ട് ശരിക്കും തിരിച്ചടികൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ഇനി ഇപ്പൊ ഞാൻ ഇതൊക്കെ പറഞ്ഞ സമയത്ത് ഇനി കുറെ എണ്ണം കമന്റ് ബോക്സിൽ ചിലപ്പോ വന്ന് പറയാൻ തുടങ്ങും കുറച്ച് കാര്യങ്ങൾ. അവരാരെയും കൊന്നിട്ടോ മോഷ്ടിച്ചിട്ടോ ഒന്നും അല്ലല്ലോ പണം ഉണ്ടാക്കുന്നത്, അവർ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടല്ലേ പണം ഉണ്ടാക്കിയത്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം വരും. എന്റെ കാഴ്ചപ്പാടിൽ ഞാനൊരു കാര്യം പറയാം, മോഷ്ടിച്ചിട്ട് പണം ഉണ്ടാക്കുന്നതിനേക്കാളും ഏറ്റവും വലിയൊരു ദ്രോഹമാണ് ഇങ്ങനെ പണം ഉണ്ടാക്കുന്നത്. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് ആൾക്കാരുടെ കണ്ണീരുകളും ഒരുപാട് ആൾക്കാരെ കടക്കെണിയിലാക്കിയതും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു ആപ്പുകളാണിത്. കാര്യം നമ്മളൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള ആപ്പുകൾ വെച്ചിട്ട് പ്രൊമോഷൻ ചെയ്യുന്നതിന് പകരം വല്ല തൂമ്പയോ പിന്നെ കട്ടപ്പാരയൊക്കെ എടുത്ത് കിളയ്ക്കാൻ പോകുന്നത്, ഇതിലും അന്തസ് എന്തായാലും അതിനുണ്ട്. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഇങ്ങനെയുള്ള ആപ്പുകളൊക്കെ ഓരോന്ന് ചെയ്യുന്നത് കമ്പ്യൂട്ടർ ഫീച്ചേഴ്സിലാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇങ്ങനെയുള്ള ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഇവര് പറയും ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെന്ന് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ആ ആപ്പ് ഇൻസ്റ്റാൾ ആവും. അങ്ങനെ ഇൻസ്റ്റാൾ ആയിട്ട് അതിനകത്തോട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന്റെ ഒരു പത്ത് ശതമാനം കമ്മീഷനായിട്ട് അവർക്ക് കിട്ടും, ഈ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാർക്ക്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ബയോയിൽ കയറി അതിന്റെ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നു, ഡൗൺലോഡ് ചെയ്യുന്നു, ഇൻസ്റ്റാൾ ചെയ്യുന്നു. എന്നിട്ട് ഈ ഒരു വ്യക്തി ആയിരം രൂപ ഇട്ടെന്ന് കരുതുക. അങ്ങനെ ആയിരം രൂപ ഇടുവാണെങ്കിൽ നൂറ് രൂപ കമ്മീഷൻ ആയിട്ട് ഇവർക്ക് കിട്ടും. പതിനായിരം രൂപ ഇടുവാണെങ്കിലോ ആയിരം രൂപ കമ്മീഷൻ ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ ഒരു ലക്ഷം ഇടുവാണെങ്കിൽ പതിനായിരം രൂപ കമ്മീഷൻ ആയിട്ട് കിട്ടും. ഇങ്ങനെ ലക്ഷങ്ങളും കോടികളും വരെ സമ്പാദിച്ചവരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒന്നും വേണ്ട, ഇതിനെതിരെ ഒരു വെളിപ്പെടുത്തലുമായിട്ട് നമ്മുടെ അഷ്കർ ടെക്കി വന്നിട്ടുണ്ട്. പുള്ളിക്കാരന്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഇത് സിമ്പിൾ പരിപാടിയാണ്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. യൂട്യൂബിൽ വീഡിയോ ഇടാന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. കോപ്പിറൈറ്റ് അത് ഇത് മറ്റേതായിട്ട് പിന്നെ വ്യൂ ഡൗൺ ആവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ അത് ഷൂട്ട് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം, ഭയങ്കര പണിയാണ്. മറ്റേത് എന്തെങ്കിലും ഒരു സാധനം കാണിച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ കാണിച്ചിട്ട് ഈ ഒരു സാധനം ഞാൻ മേടിച്ചത് ഗെയിം കളിച്ചിട്ടാണ്, ആ ഗെയിമിന്റെ പേരാണ് മറ്റേ പറി ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ ബയോയിൽ ക്ലിക്ക് ചെയ്യുക. പല ആളുകളും യൂട്യൂബിൽ നിന്ന് instagram ഇലേക്ക് കുടിയേറിയിട്ടുണ്ട്. യൂട്യൂബിൽ വ്യൂ കുറവായിരിക്കും, അപ്പൊ instagram ഇൽ നല്ല വ്യൂ ആയിരിക്കും. അപ്പൊ അതിൽ നമുക്ക് പല പല betting gambling application promotion promotion കിട്ടും. ആ ഒരു പ്രൊമോഷനിൽ കിട്ടുന്നതെന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിന്റെ പത്തിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി ആയിരിക്കും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പ് എനിക്ക് വന്നിട്ടുള്ള പ്രൊപ്പോസൽ എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയുടെ പ്രൊമോഷനാണ്. വിശ്വസിക്കാം നിങ്ങൾ? ഇല്ല, ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ. അതാണ് ഇൻഫ്ലുവൻസേഴ്സിന്റെ പവർ. ഇവരുടെ കയ്യിൽ ബി എം ഡബ്ല്യു മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കാണുന്നതിന്റെ ഏറ്റവും വലിയ റീസൺ ഇത് തന്നെയാണ്. ഈ പൈസ ഇവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കുന്നതല്ല. ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ ഇതുപോലുള്ള ഉടായ്പ സാധനങ്ങളിൽ കൊണ്ടുപോയിട്ട് ഉടായ്പ സാധനങ്ങൾ കൊണ്ടുപോയി പ്രൊമോട്ട് ചെയ്തിട്ട് ആ പ്രൊമോട്ട് ചെയ്ത സാധനത്തിന്റെ ലിങ്ക് ഇവർ ടെലിഗ്രാമിൽ കൊണ്ടുപോയി ടെലിഗ്രാമിൽ കൂടെ അവരെ ജോയിൻ ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷനാണ്. എന്റെ അറിവിൽ ഒരാൾക്ക് നാൽപ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപ എങ്ങാണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ കിട്ടുന്നുണ്ട്.
പോരെ, വേറെന്ത് വേണം? മൂന്ന് മാസം കൂടുമ്പോ അറുപത് ലക്ഷം രൂപ കിട്ടുന്നെന്ന് പറയുമ്പോ അതൊരു ചില്ലറ കളിയൊന്നും അല്ലല്ലോ. അപ്പൊ അത് നിങ്ങളെല്ലാം വിചാരിക്കുന്നുണ്ടാവും ഇത്തരം ആപ്പുകളൊക്കെ ഇല്ലീഗൽ ആണെന്ന് അറിഞ്ഞിട്ടും ജനങ്ങളുടെ ജീവിതം നശിപ്പിക്കുമെന്ന് അറിഞ്ഞിട്ടും എന്തിനാണ് ഇത്തരം വീഡിയോകളൊക്കെ ഇവര് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന്. അങ്ങനെ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ട്. ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനൊക്കെ ഒറ്റ കാര്യമേ ഉള്ളൂ, പണം. പണമാണ് മെയിൻ. പണത്തിന് മുന്നിൽ എത്തിക്സ് മറക്കുന്നവരാണ് ഭൂരിഭാഗം ജനങ്ങളും. ഇത്രയും കാശ് കിട്ടുമെന്ന് അറിയുമ്പോ ആരുടെ മനസ്സാണെങ്കിലും ഒന്ന് ചാഞ്ചാടി പോകത്തില്ലേ? ഒരു പത്തൊമ്പത് സെക്കൻഡ് വീഡിയോ ചെയ്താൽ പോരെ, കിട്ടുന്നത് എത്ര രൂപ? മാസം ഇരുപത് ലക്ഷവും പത്ത് ലക്ഷവും ഈ മുപ്പത് ലക്ഷവും ഒക്കെയാണ്. മൂന്ന് മാസം കൂടുമ്പോ അറുപത് ലക്ഷമൊക്കെ കിട്ടുന്നത് എന്ത് എന്തല്ലേ? അപ്പൊ പിന്നെ മനസ്സ് ചാഞ്ചാടിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പണം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? കട്ടും മോഷ്ടിച്ചും ഉണ്ടാക്കാം, വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കിയ പണമാണെങ്കിലും അതിന് മാർക്കറ്റിൽ ഒരേ മൂല്യം തന്നെയായിരിക്കും. അതിലുപരി വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഉണ്ടാക്കുന്ന കാശിൽ ഒരു സത്യസന്ധത എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ഒരു എത്തിക്സ് ഉണ്ടല്ലോ. ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ കടക്കെണിയിലേക്കും അല്ലാതെ ആത്മഹത്യയിലേക്കും ഒക്കെ തള്ളിവിട്ടിട്ടുള്ള കാശുമുണ്ട്. നമ്മുടെ കുടുംബത്തിൽ തന്നെയല്ലേ അത് ഉപയോഗിക്കേണ്ടി വരുന്നത്? ഒരുപാട് ആൾക്കാരുടെ കണ്ണീര് കൊണ്ടുള്ള കാശല്ലേ കുടുംബം പോറ്റേണ്ടത്. എന്തായാലും അങ്ങനെ കുടുംബം പോറ്റിയിട്ട് എന്താ കാര്യം? അപ്പൊ മല്ലു ഫാമിലിയുടെ അക്കൗണ്ട് അടിച്ചു പോയതിനെ തുടർന്ന് പുള്ളി ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് കണ്ടു നോക്കാം.
സുഖമായിട്ടിരിക്കല്ലേ? നമ്മുടെ ഗെയിം, അതായത് എൻ്റെ അക്കൗണ്ട് പോയപ്പോൾ കുറേ മറ്റേ ഗെയിം ലിങ്ക് ഇതായിട്ടില്ല, പേയ്മെന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പ് ചാനലുണ്ട്. അപ്പോൾ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ വാട്സപ്പ് ചാനലിൽ കറക്റ്റായിട്ട് ഞാൻ പ്രഡിക്ഷനും അതുപോലെ.
ആ ബെസ്റ്റ്. instagram പോയെങ്കിൽ എന്താ, നമുക്ക് വാട്സപ്പ് ഉണ്ടല്ലോ അല്ലേ? ഈ വാട്സപ്പും കൂടെ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. എത്ര കിട്ടിയാലും ഇവരൊന്നും പഠിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. instagram ഇൽ പോയെങ്കിൽ പോയി, ഇനി അടുത്ത വാട്സപ്പിൽ പിടിക്കാം. ആരെ പറ്റിച്ചിട്ടാണേലും വേണ്ടിയില്ല, നമുക്ക് കുറച്ച് കാശ് ഉണ്ടാക്കിയാൽ മതി എന്നൊരു മൈൻഡ് സെറ്റ് ആണ് ഇവർക്ക്. കാര്യം കാശ് കണ്ടുപോയി, അതുകൊണ്ട് ഇനി അങ്ങനത്തെ ഒരു പൈസ കിട്ടിയില്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര ഒരു വെപ്രാളമായിരിക്കും. ഇതിൽ കൂടെ പണം ഉണ്ടാക്കിയ വേറൊരാളുണ്ട്, അയാളെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അയാളുടെയും കൂടെ. അപ്പൊ അയാൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ nickvlogs. അപ്പം നമ്മുടെ മലയാളികൾ കണ്ടതിൽ വെച്ച് ഇങ്ങനെ ഒരു കണ്ടതിൽ ഇങ്ങനെ ഒരു നന്മ മരത്തെ നമ്മൾ കാണാൻ കിട്ടത്തില്ല. യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയ കാശ് കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്നു, ഒരുപാട് ആളുകൾക്ക് നന്മ വാരി വിതറുന്നു. ഇങ്ങനെ ഒരു ഇമേജ് ആണ് നിക് ബ്ലോഗിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. ഒരു കമന്റില് നിക് ബ്ലോഗിന്റെ പേര് പറഞ്ഞാൽ പോലും പൊങ്കാലയായിരുന്നു. പക്ഷെ ഈ പുള്ളിക്കാരൻ ഈ പാവങ്ങളെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പണം എങ്ങനെയാണെന്നറിയോ? അവിടെയാണ് ട്വിസ്റ്റ് നടക്കുന്നത്. പലർക്കും അറിയാമായിരിക്കും ഇതുപോലുള്ള പ്രൊമോഷൻസ് നടത്തിയിട്ടാണ്. ഇങ്ങനെ ഒരു പ്രൊമോഷൻ നടത്തിയാൽ തന്നെ പത്ത് നാൽപ്പത് ലക്ഷം രൂപ കയ്യിലിരിക്കും. എന്തായാലും ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും മൂപ്പര് ഒരു വീഡിയോക്ക് വാങ്ങുന്നുണ്ടാവും. അതാണ് ഈ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ചെലവാക്കുന്നത്. ശരിക്കും ഞാനൊരു കാര്യം പറയാം, ഈ ഒരു പ്രൊമോഷൻ കൂടെ പുള്ളിക്കാരന് ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപ കിട്ടും. ഈ പത്ത് നാൽ നാൽപ്പത് ലക്ഷത്തിൽ ഈ പത്ത് ലക്ഷം രൂപ പുള്ളിക്കാരൻ ഈ പ്രൊമോഷൻ ഈ നമ്മുടെ ഈ വീഡിയോസിന് വേണ്ടിയിട്ട് ഈ പാവപ്പെട്ടവരെ സഹായിക്കുന്ന വീഡിയോക്ക് വേണ്ടി ചെലവാക്കും പത്ത് ലക്ഷം. ബാക്കി മുപ്പതോ അല്ലെങ്കിൽ ഇരുപതോ ലക്ഷം രൂപ ലാഭമല്ലേ, അത് പുള്ളിക്കാരന്റെ കയ്യിൽ ഇരിക്കും. എന്നിട്ട് ഈ ചെലവാക്കുന്നത് കണ്ടന്റ് ആയിട്ട് എടുത്ത് ജനങ്ങളുടെ മുന്നിലേക്ക് ഇടും. അപ്പൊ പിന്നെ ഈ ഗാംബ്ലിംഗ് പ്രൊമോഷൻ നടത്തുന്നതുകൊണ്ട് വലിയ കുറ്റമായിട്ടൊന്നും ജനങ്ങൾക്ക് തോന്നത്തില്ല. ഭയങ്കര ബുദ്ധിയല്ലേ പുള്ളിയുടെ. അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്, എത്ര വലിയ കള്ളനാണെങ്കിലും അവര് രണ്ട് ചാരിറ്റി പ്രവർത്തനം ചെയ്ത് അവര് ഭയങ്കര പുള്ളികളാണ്. നമുക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ബോച്ചയാണെങ്കിലും nickvlogs ആണെങ്കിലും അതിനൊക്കെ വലിയ ഒരു ഉദാഹരണം തന്നെയാണ്. എന്തായാലും നിക് ബ്ലോഗ്സിന് കുറച്ചു കാലമായിട്ട് നല്ല രീതിയിലുള്ള പണി നടക്കുന്നുണ്ട്. അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൽ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊമോഷൻസ് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ചാനൽ എടുത്ത് കളയുന്ന രീതിയിൽ മൊത്തം വാർത്തയായി. അങ്ങനെ നിക് ബ്ലോഗ്സിന് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം പാവങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള വീഡിയോസിന്റെ പണം കണ്ടെത്തുന്നത് ഇങ്ങനെയുള്ള പ്രൊമോഷൻസിലൂടെയാണല്ലോ. ഞാൻ പുള്ളിക്കാരന്റെ ചാനലിന്റെ ഒരു വ്യൂ കാണിക്കാം. ഒരു വീഡിയോ പുള്ളിക്കാരൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് രണ്ട് മാസ മാസത്തിന് മുന്നെയാണ്. എട്ട് മാസം മുന്നെയാണ് പാവങ്ങളെ സഹായിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തത്. അപ്പോ ഇതുപോലെ ഈ ചാരിറ്റി കാര്യങ്ങളും ചെയ്യുന്ന വീഡിയോസ് ആണ് പുള്ളിക്കാരൻ കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ ഇനി ഈ രണ്ട് മാസം കഴിഞ്ഞ് പുള്ളിക്കാരന്റെ ചാനലിൽ ഒരു തരത്തിലുള്ള ചാരിറ്റി വീഡിയോസും കാണുന്നില്ല. കാരണം എന്താണെന്നറിയോ? ഇത്തരം പ്രൊമോഷൻസ് നടത്തുന്നതിലൂടെ ശക്തമായ നടപടി എടുത്തു തുടങ്ങിയത് കൊണ്ടാണ്. വേറൊരു കാര്യമുണ്ട്, അതിനേക്കാളും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ കേരള പോലീസിന്റെ സൈബർ ടീമുകൾ instagram ഇലെ പല അക്കൗണ്ടും പൂട്ടിപ്പിച്ചപ്പോൾ ഇതുമായി നടക്കുന്ന കുറെ യൂട്യൂബേഴ്സ് പല ചാനലിൽ ചാനല് തപ്പി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിന് ഒരുപാട് യൂട്യൂബേഴ്സ് അതിന്റെ ആ അങ്ങനെയുള്ള രീതിയിലുള്ള പ്രൊമോഷന്റെ വീഡിയോസ് എല്ലാം മുക്കിക്കളഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും കാലം ജനങ്ങളെ പറ്റിച്ച് പാവങ്ങളെ സഹായിക്കുന്ന വീഡിയോയും കാണിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് നടക്കുന്ന ഇവർക്കൊക്കെ തിരിച്ചടികൾ കിട്ടിയത് വളരെ നന്നായി. അത് അത്രയേ ഉള്ളൂ. എല്ലാ കാലവും ഒരാളെ ഇങ്ങനെ പറ്റിക്കാൻ ഒരിക്കലും ആർക്കും കഴിയില്ല. കാര്യം സത്യം എന്നായാലും പുറത്തു വരും. ഇങ്ങനെ ആരെയും പറ്റിച്ച് ഒരുപാട് കാലം മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ആരൊക്കെ വിലസിയിട്ടുണ്ടോ അവർക്കൊക്കെ പണിയും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും നിക്കളിയനെ സംബന്ധിച്ചിടത്തോളം ഇനി പാവങ്ങളെ സഹായിക്കുന്ന വീഡിയോസ് ഒന്നും ഇടാൻ പറ്റത്തില്ല. കാരണം അതിനായി ഏറ്റവും കൂടുതൽ പുള്ളിക്കാരൻ വഴി കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പ്രൊമോഷൻസിലൂടെയാണ്. എന്തായാലും അത് നടക്കത്തില്ല. ഇനിയിപ്പോ വേറെ വല്ല വഴി നോക്കേണ്ടി വരും. അപ്പൊ ചുരുക്കി പറയുവാണെങ്കിൽ നിക് ബ്ലോഗ് എന്ന വൻമരം വീണു എന്നർത്ഥം. ഇനി എത്രയോ വൻമരങ്ങൾ വീഴാൻ കിടക്കുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം. എനിക്കിനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.